ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോ ആണ്. നമ്മുടെ ദേവസ്വം ബോർഡിലേക്ക് എൽ ഡി ടൈപ്പിസ്റ്റ് എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സാലറി സ്കെയിലൊക്കെ വരുന്ന ഒരു നല്ല നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. എങ്ങനെയാണ് ഇതിന് അപേക്ഷിക്കേണ്ടത്, എന്താണ് ഇതിന് വേണ്ട യോഗ്യത, അതുപോലെ തന്നെ എത്രയാണ് സാലറി സ്കെയിൽ എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഇതുപോലുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസ് നിങ്ങളിലേക്ക് എത്താനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കാണാം, നമ്മുടെ കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്കാണ് ഇപ്പോൾ എൽ ഡി ടൈപ്പിസ്റ്റ് എന്ന പോസ്റ്റിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇവിടെ കൊടുത്തിട്ടുണ്ട്, മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നമുക്ക് ഈ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. അപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിൽ എൽ ഡി ടൈപ്പിസ്റ്റ് തസ്തികയിൽ നിലവിലുള്ള മൂന്ന് ഒഴിവിലേക്കാണ് ഒഴിവിലേക്ക് നിയമിക്കപ്പെടുന്നതിനാണ് ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot government dot ഇന്നിലൂടെ നമുക്ക് വൺ ടൈം രജിസ്ട്രേഷനിലൂടെ നമുക്കിത് ഓൺലൈനായിട്ട് ഈ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അത് നമ്മുടെ ഇവിടെ കാറ്റഗറി നമ്പർ നമുക്ക് കാണാം, പൂജ്യം ആറ് ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. L D typist Cochin Devaswom ബോർഡിൻ്റെ അണ്ടറിലുള്ള എൽ ഡി ടൈപ്പിസ്റ്റ് എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സാലറി സ്കെയിലൂടെ കാണാം, ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയുടെയും അറുപതിനായിരത്തി എഴുന്നൂറ് രൂപയുടെ ഇടയിലാണ് നമ്മുടെ ശമ്പള സ്കെയിൽ വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെയാണ് സാലറി ആയിട്ട് വരുന്നത്. ഇനി യോഗ്യതകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി ആണ് നമ്മുടെ അടിസ്ഥാന യോഗ്യതയായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. അതുകൂടാതെ ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിങ്ങിൽ സർട്ടിഫിക്കറ്റ് വേണം. ഹയർ ലെവലിൽ English type writing higher certificate നമുക്ക് വേണം. അതുപോലെ തന്നെ നമ്മുടെ മലയാളം ടൈപ്പ് റൈറ്റിങ്ങിൽ ലോവർ സർട്ടിഫിക്കറ്റ് നമുക്ക് വേണം. അതുകൂടാതെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങിൽ ലോവർ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യമായ ഒരു സർട്ടിഫിക്കറ്റ് നമുക്കിതിന് അപേക്ഷിക്കാനായിട്ട് വേണം. അതുകൂടാതെ നമ്മുടെ ഒഴിവുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ നിലവിലുള്ള മൂന്ന് ഒഴിവുകൾ, നിലവിലുള്ള ഒഴിവാണ്, മൂന്ന് ഒഴിവിലേക്കാണ് ഇപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. ഇനി നിയമന രീതി ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, നേരിട്ടുള്ള നിയമനമാണ് നിയമന രീതി രീതിയായിട്ട് വരുന്നത്. ഇനി പ്രായപരിധി നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സിനും മുപ്പത്താറ് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാനാവുക. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും അതുപോലെ തന്നെ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണമെന്ന് ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പട്ടികജാതി, പട്ടികവർഗ, മറ്റു പിന്നോക്ക സമൂ സമുദായത്തിൽപ്പെട്ടവർക്ക് നിയമാനുസൃതമായ വയസ് വയസ്സിളവ് ലഭിക്കുമെന്നും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പരീക്ഷാ ഫീസ് നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ് കോമൺ ആയിട്ട് നമ്മുടെ പരീക്ഷാ ഫീസ് വരുന്നത്. എന്നാൽ എസ് സി കാറ്റഗറിക്ക് ഇരുന്നൂറ്റൻപത് രൂപയും അതുപോലെ തന്നെ എസ് ടി കാറ്റഗറിക്ക് ഇരുന്നൂറ്റമ്പത് രൂപയായിട്ട് കുറച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഒ ബി സി അതുപോലെ തന്നെ ജനറൽ ജനറൽ ഇ ഡബ്ല്യു എസിന് നമ്മുടെ സാധാരണ പോലെ അഞ്ഞൂറ് രൂപ തന്നെയാണ്. ഇനി നമ്മുടെ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിലെ പേയ്മെൻറ്റ് ഗേറ്റ് വേ വഴി നമുക്ക് ഓൺലൈനായിട്ട് ഈ ഒരു എക്സാം ഫീസ് അടക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അപേക്ഷിക്കാനുള്ള അവസാനത്തെ തീയതി നിങ്ങൾ മറന്നു പോകരുത്. അതിന് മുമ്പേ ആയിട്ട് നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കുക. അപ്പോൾ സമയം കളയാതെ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പഠിച്ചൊക്കെ തുടങ്ങുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.